നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഭരണാധികാരികള്, ഇടതു വലത് നേതാക്കന്മാര്, സകല ആളുകളും കണ്ടുപഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം അങ്ങ് അറേബ്യൻ രാജ്യത്ത് നടന്നിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ UAE എന്ന രാജ്യം ഒരു നിലപാട് എടുത്തിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ് വിഷയത്തില് ലോക ജനതയോട് UAEയിലെ ഭരണാധികാരി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നടപടികൾ എടുക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഒരു വിഷയത്തെ, UAE എന്ന രാജ്യത്ത് ഹമാസ് ഇസ്രായേൽ വിഷയത്തിലെടുത്ത നിലപാടിനെ, നടപടിയെക്കുറിച്ച് ഒരു ചർച്ചയും നമ്മുടെ മാധ്യമങ്ങളിൽ ഒന്നും തന്നെ ഇല്ല. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഈ ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ ഇടത് വലത് നേതാക്കന്മാർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസിന്റെയും CPM-ന്റെയൊക്കെ നേതാക്കന്മാര്, ഇടത് നേതാവൊക്കെ എന്ത് തന്നെ സംഭവിച്ചാലും ഹമാസിനൊപ്പം പാലസ്തീനൊപ്പം ഐക്യത വലിയ രീതിയിൽ ഹമാസിനൊക്കെ പിന്തുണയർപ്പിച്ച നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് CPM നേതാക്കന്മാരൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ വളരെ തന്ത്രപരമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ നിരന്തരം ഒരു പ്രചരണം നടത്തുന്നുണ്ട്. അതായത് ഈ പാലസ്തീൻ ഐക്യദാർഢ്യം അർപ്പിക്കാത്ത, പിന്തുണ കൊടുക്കാത്ത സകല ആളുകളും മുസ്ലിങ്ങൾക്ക് എതിരാണ് എന്ന രീതിയിലൊരു പ്രചരണം നടത്തുന്നുണ്ട്. കള്ളപ്രചരണമാണ്. ഇത്തരം പ്രചാരകരുടെ മുഖത്ത് അടിക്കുന്നത് പോലെയുള്ളൊരു നിലപാടാണ് UAE ഭരണാധികാരി എടുത്തുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് പോവാം. അബുദാബിയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ ബിരുദാനന്തര ചടങ്ങിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥി ബിരുദം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത് കഫിയ ധരിച്ചുകൊണ്ടാണ്. ഈ കഫിയ എന്ന് പറയുന്നത് ഈ പാലസ്തീൻ ഐക്യദാർഢ്യം അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സൂചിപ്പിക്കുന്ന ഒരു ഷാളാണ്. ഈ കഫിയ ധരിച്ചുകൊണ്ട് എത്തിക്കൊണ്ട് ഫ്രീ പാലസ്തീൻ മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യം വിളിച്ചതേ ഓർമ്മയുള്ളൂ, ആ വിദ്യാർത്ഥിയെ സ്പോട്ടിൽ ജയിലിലടിച്ചു. ഒന്നും രണ്ടും ദിവസമാ, ഒരാഴ്ച കാലം ആ വിദ്യാർത്ഥി ആ പ്രകടനം മുഴക്കിയിട്ടുള്ള ഈ പാലസ്തീൻ ഫ്രീ പാലസ്തീൻ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള വിദ്യാർത്ഥി ഒരു ആഴ്ചക്കാലം ജയിലിലടച്ചു. അതിനുശേഷം നാട് കടത്തി. ഇതിലൂടെ UAE ഭരണാധികാരി എന്താണ് ലോകത്തോട് വിളിച്ചു പറയുന്നത്? പാലസ്തീൻ മുദ്രാവാക്യം ആ വിദ്യാർത്ഥി വിളിച്ചത്. പാലസ്തീനിലെ ജനതയോട് പോലും യാതൊരു ഐക്യദാർഢ്യവും വേണ്ട എന്ന് തന്നെയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, വളരെ ലളിതമല്ലേ UAE രാജാവ് ഈ ഒരു നിലപാടെടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്? ഹമാസ് എന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനക്ക് പാലസ്തീനിലെ ജനത പിന്തുണ കൊടുക്കാതെ അവരെങ്ങനെയാണ് അവിടെ അത്രത്തോളം വലിയ രീതിയിൽ വളരുക?
ഇതൊക്കെ സുബോധം വെച്ച് ആര് ചിന്തിച്ചാലും കിട്ടുന്നൊരു ഉത്തരമല്ലേ? പാലസ്തീനിലെ ഓരോ ആളുകൾക്കും ഹമാസ് എന്ന ഭീകര സംഘടന വളർന്നു പടർന്നു പന്തലിച്ചതില് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടു തന്നെയാണ് UAE എന്ന രാജ്യം, അവിടെയുള്ള ഭരണാധികാരി പാലസ്തീന് പോലും ഐക്യദാർഢ്യം അർപ്പിക്കണ്ട എന്ന് വ്യക്തമായിട്ട് UAE ജനതയോട് വിളിച്ചു പറയുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ഭരണാധികാരികളൊന്ന് കണ്ടുപഠിക്കണം. നമ്മുടെ കേരളത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യം, ഹമാസ് ഐക്യദാർഢ്യം എന്നൊക്കെ പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകര സംഘടനയെ പിന്തുണക്കുകയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഭീകര സംഘടനക്ക് പിന്തുണ കൊടുക്കുന്നതിനാ നമ്മുടെ കേരളത്തിൽ വലിയ സ്വീകാര്യതയുള്ളത്. അതായത് UAE-യേക്കാൾ വലിയ രീതിയിലുള്ള മുസ്ലിങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന രീതിയിലാണ് ഇപ്പോൾ ഒരുപാട് ആളുകൾ നടക്കുന്നത്. അറേബ്യൻ രാജ്യം പോലും പാലസ്തീനെ തള്ളിക്കളയുമ്പോൾ ലോക ജനത തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ലോക ജനത സുബോധമുള്ള, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ് ശരിയെന്നുള്ളത്. ലോകത്ത് സമാധാനം വരണമെങ്കിൽ ഇത്തരത്തിലുള്ള ഭീകര സംഘടനയെ തള്ളിക്കളഞ്ഞേ പറ്റൂ. സകല സുബോധമുള്ള ആളുകളും ഹമാസ് എന്ന ഭീകര സംഘടനയെയും പാലസ്തീനെയും തള്ളുക തന്നെ ചെയ്യണം.